മറ്റൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു കപ്പ് പഞ്ചസാരയും രണ്ട് ക്യാരറ്റും കൊണ്ട് വെറും അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി വിഭവമാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു സോസ് പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര നമുക്കൊന്ന് ക്യാരമൽ ചെയ്തെടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇതാ പഞ്ചസാര നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ടാവും. പഞ്ചസാര ഇതുപോലെ ഒന്ന് മെൽറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പ്രോസസ്സ് വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്യാൻ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ മേത്തേക്കൊക്കെ തെറിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ക്യാരറ്റ് ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉണക്കമുന്തിരിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൽ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് ഡ്രൈ ആയി പോണ്ട, ഈ ഒരു രീതിയിലൊന്ന് വറ്റി വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും വറ്റിയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ല പോലെ തന്നെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്കൊരു മൂന്ന് ഗ്രാമ്പു കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് പഞ്ചസാര നമ്മൾ ക്യാരമൽ ചെയ്തതും പിന്നെ അരക്കപ്പ് പഞ്ചസാര ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. പൊടിച്ചെടുത്ത പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം അതേ മിക്സി ജാറിലേക്ക് തന്നെ ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് ഒരു മിനിറ്റോളം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മളിതിലേക്ക് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരക്കപ്പോളം ഓയിൽ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ ഇതിപ്പോൾ ഇവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ക്യാരമൽ ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാരയുടെയും ക്യാരറ്റിൻ്റെയൊക്കെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൂട്ട് നല്ലപോലെ തണുത്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മളിത് ഒഴിച്ചു കൊടുക്കാവൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു അപ്പസോഡയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുക്കാം. ശേഷം ഇത് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാരമലിൻ്റെയും മുട്ടയുടെയൊക്കെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശായി ഇട്ട് കൊടുത്ത് ഒരു സ്പാച്ചിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മാവെല്ലാം കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങളുടെ കയ്യിൽ മറ്റേതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് ട്രേയിലേക്ക് ഓയിലൊക്കെ തടവി ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിരുന്നതാണ്. ഇനി ബേക്കിംഗ് ട്രേ നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ക്യാരമൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിരുന്നു. അത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിൻ്റെ മുകളിലേക്കൊരു തട്ട് വെച്ച് കൊടുത്ത് അതിലേക്കിത് വെച്ച് കൊടുത്ത് മൂടി കൊടുക്കുന്നുണ്ട്.
ഒരു.
നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ബേക്കായി കിട്ടും. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ബാക്കി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നീട് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. നല്ല സ്പോഞ്ചായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. കുക്കിങ് പഠിച്ചു വരുന്ന ആൾക്കാർക്ക് പോലും പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. കൂടുതൽ ചേരുവകളൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാനും പറ്റും. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൂടെ കാണിക്കുന്നുണ്ട്. ഒരു ടീ കേക്കായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നാല് മണി ചായക്കൊക്കെ അടിപൊളിയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും പെട്ടെന്നൊരു വിരുന്നാരൊക്കെ വന്ന് കയറുമ്പോഴൊക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.